നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അയ്യോ കയറ് കയറ്, പോണ്ട, പുല്ല് തിന്നാൻ പോണ്ട. കയറുവേ കയറുവാ കയറുവാ, ഒരു നമ്മൾ പോത്തിനെ വന്നിട്ടിപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടോ നമ്മളത് മേടിച്ചിട്ട്. ഇവരിപ്പോഴാണ് ഇപ്പോൾ വെള്ളത്തിലൊക്കെ കിടന്നുറങ്ങിയത്. ഇവരെ കാലത്തന്നെ കൊണ്ട് കെട്ടാൻ പോകണം. അപ്പോൾ നമ്മളിതിനെ തൊഴുത്തിലൊന്നുമല്ല കെട്ടാ, നമ്മളിതിവിടെ അങ്ങനെ ചെറാമലങ്ങനെ തെങ്ങുമ്മലാണ് കെട്ടിയിടുക. അപ്പോൾ ഇവർ വൈകുന്നേരമൊക്കെ വെള്ളത്തിലാണ്, സുഖമായിട്ട് വെള്ളത്തിലങ്ങനെ കിടക്കും. ഞാൻ നേരം വെളുത്തപ്പോൾ 9 മണിക്ക് വന്നപ്പോഴാണ് അവിടെ വെള്ളത്തിൽ കിടക്കണം. പിന്നെ ഇവരെ നമ്മൾ കിഴക്കേ അവിടെ പാടത്ത് കെട്ടാൻ പോകണ ആ പാടങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ കൊണ്ട് കെട്ടും. ഒരാളും കൂടി ഉണ്ട് നമുക്ക്, ആളെയും കാണിച്ചുതരാം. ഞാൻ നമ്മുടെ അടുത്ത ആൾ. ശരിക്ക് ഈ കന്നളമൊന്നും ശരിക്കും കുടിച്ചു തുടങ്ങിയിട്ടില്ല. നമ്മളൊന്ന് കാലത്ത് കഞ്ഞി കൊണ്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് തൊട്ടിട്ടില്ല. കഞ്ഞി കുടിക്കില്ലടാ. അതാണ് നമ്മുടെ രണ്ടാമത്തെ ആൾ. രണ്ടാളെയും നമ്മൾ പാടത്തേക്ക് കൊണ്ട് കെട്ടാൻ പോകണം. നമ്മ രണ്ടാളെ അയച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും പാടത്തേക്കുള്ള പോക്കാണ്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറി പിടിച്ചാൽ പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. ഇപ്പോൾ ഇവന്മാരെ ബാക്കിൽ നടക്കണം. എന്നിട്ട് നമ്മൾ പതുക്കെ വടി കൊണ്ട് ആട്ടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നടന്നോളും. അങ്ങനെ നടക്കാൻ അങ്ങോട്ട് നടക്ക്, വഴി മാറി വഴി തെറ്റി അങ്ങോട്ട് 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 പോട്ടെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് നടക്ക് നടക്ക് നടക്ക്. രണ്ടാളങ്ങനെ പതുക്കെ പോവുള്ളൂ. ഓട്ടം ചാട്ടമൊന്നും ആയിട്ടില്ല. ഒന്നും കൂടിയും ഉഷാറാവണം അവന്മാരെ ഓട്ടമൊക്കെ തുടങ്ങണമെങ്കിൽ. പിന്നെ സൈലൻ്റായിട്ട് ഇങ്ങനെ നടന്ന് പൊക്കോളും രണ്ടാളും. അതൊക്കെ ഒരുവിധം കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട് രണ്ടാൾക്കും. പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ വഴികളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായി. ഇവരയച്ചു കഴിഞ്ഞാൽ ഒരു കൊണ്ട് കെട്ടണോടത്തേക്ക് ഇങ്ങനെ പതുക്കെ നടന്ന് നോക്കോളും. അതിൻ്റെ ഇടയ്ക്ക് വല്ല പുല്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കടിച്ച് തിന്നും. നമ്മളെ കൊണ്ട് കെട്ടണതിൻ്റെ ഇടയിലാണ്, വഴിയുടെ ഇടയിലാണ് ഇപ്പോൾ അവന്മാർ പുല്ല് കണ്ടപ്പോൾ അവിടെ തിന്നാൻ നിൽക്കണം. രണ്ടാളും നല്ല തീറ്റാലാണ്. അത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലൊരു പോത്ത് വെക്കണ്ട കേട്ടോ, അതിന് നേരത്തോടെ കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു.
നല്ലൊരു കുട്ടിയാണ് അത്. നമ്മൾ തന്നെ സെലക്ട് ചെയ്തെടുത്ത കുട്ടിയാണ് അവൻ. നല്ല തീറ്റകളാണ് അവൻ. ഇവന്മാരും തീറ്റകളാണ്. ഇനി ഇവിടെ ഒരു കഴയുണ്ട്, ഒരു ചെറിയ തോടുണ്ട്. അത് കടന്ന് അപ്പുറത്തേക്ക് പോകണം നമ്മൾ കെട്ടുന്ന സ്ഥലത്തേക്ക്. ഒരു കഴയൊക്കെ ഇറങ്ങി നീന്തി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും കഴക്കോട്ടൊക്കെ ഇറങ്ങി പോവാണ്. അപ്പുറത്തെ കരാമലയ്ക്ക് കയറാണ്. അവന്മാർ ഇപ്പുറത്തെ കരാമലയ്ക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പുല്ലുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ കെട്ടാൻ പറ്റില്ല. അങ്ങനെ അവിടെ ഭയങ്കര ഇടിയിറക്കമുള്ളൊരു തോടാണ്. ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ മാത്രമല്ല ഇപ്പുറത്ത് ഒരു ചെറിയ ഭിത്തിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരു ഇടിച്ച് പൊളിക്കും. അപ്പോൾ നമ്മളവിടെ കെട്ടാറുള്ളതാണ് അവിടെയാണ്. അവിടെ നല്ല ഇഷ്ടംപോലെ പുല്ലുണ്ട്, നല്ല സൗകര്യമുണ്ട്. അവിടേക്കാണ് ഇവന്മാർ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ പിടിച്ച് വലിച്ചൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. പതുക്കെ പതുക്കെ തിന്ന് അവിടെ എത്തുമ്പോൾ നല്ല പുല്ലുള്ളിടത്ത് നോക്കിയിട്ട് അതിനെ തെങ്ങുമ്മ കെട്ടിടാണ് ഞാൻ ചെയ്യാറ്. രണ്ടാളിപ്പോൾ നല്ല തീറ്റകളാണ്. ഇപ്പോൾ നമ്മളത് രണ്ടിനും വളർത്താൻ ഉദ്ദേശത്തിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. എന്നാലും ആർക്കെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കൂട്ടാ. നമ്മൾ അത്രയും സെലക്ട് കുട്ടികളെ നോക്കി എടുക്കണതാണ്. അത്രയും സെലക്ട് എന്ന് പറഞ്ഞാൽ അത് ഒറിജിനൽ മുറയൊന്നുമല്ല, എന്നാലും നല്ല വൃത്തിയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല വളർച്ചയിലെത്തും. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളർച്ചയിലെത്താണ്ടിരിക്കില്ല. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കണുണ്ട്. അപ്പോൾ അതായിട്ട് വിളിച്ച് ബന്ധപ്പെടാം. ഇപ്പോൾ ഒരെണ്ണം ഒരു പോത്തും കുട്ടി കുഴപ്പമില്ല. ഇവൻ അത്യാവശ്യം ഇത്തിരി വണ്ണൊക്കെ ഉണ്ട്. ഇയാൾ കുറച്ച് ഒന്ന് എല്ലൊക്കെ ഉണ്ട് ആൾ. കുഴപ്പമില്ല. നമ്മളെപ്പോഴും പോത്തും കുട്ടീനെ എടുക്കുമ്പോൾ നമ്മൾ വണ്ണം നോക്കി എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടീനെ എടുക്കണം. വണ്ണൊക്കെ നമുക്കത് രണ്ടാഴ്ച ഒരു മാസം കൊണ്ട് അത് ഫില്ലാവുന്ന കാര്യമുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെടുക്കണതാണ് നമ്മൾ ഏറ്റവും നല്ലത്. നമ്മളോട് ഇഷ്ടത്തിന് പുല്ലുണ്ട് ഇപ്പോൾ. പുല്ല് അടിപൊളിയാണ്. രണ്ടാളും നല്ല ആർമാദിച്ച തീറ്റയാണ്. ഉണ്ടാ പുല്ലൊക്കെ കണ്ടാ നല്ല കട്ടിയിലുള്ള പുല്ലാണ്. നമ്മളെ മുട്ടിനൊപ്പം ഉണ്ട് വളർന്നിക്കണിപ്പോൾ. നമ്മ രണ്ടാളെയും ഓരോ തെങ്ങുമ്മ കെട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പറമ്പിലാണ് കെട്ടാറ്. ഒരാളവിടെ കെട്ടി, ഈ തെങ്ങുമ്മ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ആട്ടണ വടി അതിനോടൊപ്പം നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അയച്ചുകൊണ്ട് പോകുമ്പോൾ പിന്നെ വടി കൊണ്ടുണ്ടല്ലോ. അയച്ചു കഴിഞ്ഞാൽ വടിയായിട്ട് ഇങ്ങനെ ആട്ടി കൊണ്ടുപോകും. ഒരാളെ നമ്മളവിടെ കെട്ടിയിട്ടുണ്ട്. എനിക്ക് നിന്ന് തിന്നണം. നമ്മളെ കാലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കും. അവിടെ അതിന് ചുറ്റിപ്പണങ്ങി നിൽക്കണണ്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് വന്ന് നോക്കി ജസ്റ്റ് പോവും. പിന്നെ നമ്മൾ വൈകുന്നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അയച്ചുകൊണ്ട് പോവാം.
അപ്പോൾ നമ്മളെ വീഡിയോ കെട്ടുന്ന വീഡിയോ ഇന്നത്തെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.